പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ കണ്ടുമുട്ടേണ്ടതും ധ്യാന വിഷയമാക്കേണ്ടതുമായ ഒരു വ്യക്തിയാണ് യൗസേപ്പിതാവ്. ബൈബിൾ യൗസേപ്പിതാവിൽ നിന്ന് നൽകുന്ന വിശേഷണങ്ങൾ മൂന്നാണ്. ഒന്ന് നീതിമാൻ, രണ്ട് സ്വപ്നസഞ്ചാരി, മൂന്ന് ആശാരി. എൻ്റെ ജീവിത വഴികളിൽ നീതിയുടെ പാതയിലാണോ ഞാൻ സഞ്ചരിക്കുന്നത്? ജീവിതത്തെക്കുറിച്ച് നിറമുള്ള സ്വപ്നങ്ങൾ മാത്രം കാണാതെ ആ സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുക്കാൻ ശ്രമിക്കാറുണ്ടോ? ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെത്തിക്കളയണം. എന്നിട്ട് കൈമുതലായിട്ടുള്ള നന്മകളെയും ആർജിച്ചെടുത്ത നന്മകളെയും ചിന്തയിലിട്ട് ഒന്ന് മിനുക്കിയെടുക്കണമെന്ന് തോന്നാറുണ്ടോ? എങ്കിൽ നമ്മുടെ ജീവിതങ്ങൾക്ക് വിശേഷണങ്ങളുണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, അങ്ങയുടെ വളർത്തു പിതാവിൻ്റെ ജീവിതം അനുഗ്രഹാർഹമാണ്. നീതിയുടെ പാതയിൽ സഞ്ചരിക്കുവാനും ജീവിത സ്വപ്നങ്ങളെ പൂർത്തീകരിക്കുവാനും തിന്മകളെ ഉപേക്ഷിച്ച് നന്മകളാൽ ജീവിതത്തെ മിനുസപ്പെടുത്തുവാനും എന്നെ സഹായിക്കണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സഫലമാക്കണമേ. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.